Lok Sabha തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ KERALA ത്തിലേക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും എത്തുകയാണ്. ഈ മാസം പതിനഞ്ചാം തീയതി കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിലേക്കാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുക. പതിനഞ്ചാം തീയതി രാവിലെ പതിനൊന്ന് മുപ്പതോടുകൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിൽ എത്തിച്ചേരുമെന്നാണ് BJP യുടെ ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷ് ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തുടങ്ങിയതിനു ശേഷം ഇത് ആറാം തവണയാണ് പ്രധാനമന്ത്രി KERALA ത്തിലേക്ക് എത്തുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ KERALA ത്തിലേക്കുള്ള സന്ദർശനം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം സാധാരണ പ്രധാനമന്ത്രിമാർ KERALA ത്തിൽ സന്ദർശനത്തിനെത്തിയാൽ അത് നഗരപ്രദേശങ്ങളിലെ നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടങ്ങളിലായിരിക്കും. പക്ഷേ ഇത് കാട്ടാക്കട പോലെയുള്ള ഒരു ഗ്രാമീണ പ്രദേശത്തേക്ക് പ്രധാനമന്ത്രി എത്തുന്നതിന്റെ പിന്നിലെ ഉദ്ദേശങ്ങൾ എന്താണ് എന്ന ചോദ്യത്തിന് വ്യത്യസ്തമാർന്ന അഭിപ്രായമാണ് BJP യുടെ ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷ് മാധ്യമങ്ങൾക്ക് നൽകിയത്.
ഈ മാസം പതിനഞ്ചാം തീയതി ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി THIRUVANANTHAPURAM ത്ത് എത്തുകയാണ്. തെരഞ്ഞെടുപ്പിൻ്റെ അവസാന നാളുകളിൽ പൊതുസമൂഹത്തിനും NDA പ്രവർത്തകർക്കും ആത്മവിശ്വാസം പകർന്നുകൊണ്ട് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി പതിനഞ്ചാം തീയതി രാവിലെ പതിനൊന്ന് മുപ്പതിന് കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിൽ അദ്ദേഹം പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്യും. ദേശീയ ജനാധിപത്യ സഖ്യം പ്രവർത്തകരും നേതാക്കളും കൂടാതെ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആയിരക്കണക്കിന് ജനവിഭാഗങ്ങൾ ആ പരിപാടിയിൽ അണിനിരക്കും. ഇപ്പോൾ തന്നെ അവർ അതിൽ പങ്കെടുക്കുവാനുള്ള പാസും മറ്റു കാര്യങ്ങളുമൊക്കെ തന്നെ ഞങ്ങളോട് ആവശ്യപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. വളരെ വലിയ പ്രതികരണമാണ് പ്രധാനമന്ത്രിയുടെ THIRUVANANTHAPURAM സന്ദർശനത്തിന് ലഭിക്കുന്നത്. അതായത് ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിലാണ് പ്രധാനമന്ത്രി ഇപ്പോൾ വന്നത്. പാർലമെന്റ് മണ്ഡലം ബേസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ തവണ അദ്ദേഹം വന്നപ്പോഴേക്കും THIRUVANANTHAPURAM പാർലമെന്റിലായിരുന്നു. അതിനു മുമ്പ് അദ്ദേഹം എറണാകുളം പാർലമെന്റ് മണ്ഡലത്തിലും തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിലും വന്നു. ഇപ്പൊ THIRUVANANTHAPURAM ജില്ലയിൽപ്പെട്ട ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിലാണ് അദ്ദേഹം പങ്കെടുക്കുന്നത്. ഇത് KERALA ത്തിന് മുഴുവനും ഗുണപ്പെടുന്ന പരിപാടിയാണ്. പ്രത്യേകിച്ചും ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ അദ്ദേഹം വരുന്നത് BJP ക്ക് ഏറ്റവും നല്ല വിജയസാധ്യതയുള്ള മണ്ഡലങ്ങളുടെ പട്ടികയിലേക്ക് കഴിഞ്ഞ വർഷം മുതൽ, കഴിഞ്ഞ ടേം മുതൽ ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലം എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും വിജയകരമായ രീതിയിൽ പ്രവർത്തിച്ച കേന്ദ്രമന്ത്രി എന്നുള്ള നിലയ്ക്ക് ശ്രീ വി മുരളീധരൻ ജി തന്നെ മത്സരിക്കുന്നത് കൊണ്ട് അദ്ദേഹം കഴിഞ്ഞ ഒന്നൊന്നര വർഷക്കാലമായി ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലം കേന്ദ്രീകരിച്ചുകൊണ്ട്, ഡൽഹിയിൽ അദ്ദേഹത്തിന്റെ ഓഫീസ് കേന്ദ്രീകരിച്ചുകൊണ്ട് വിദേശ യാത്രകൾ കഴിഞ്ഞ് കിട്ടുന്ന സമയം മുഴുവനും ആറ്റിങ്ങൽ പാർലമെന്റിലെ അതുപോലെ തന്നെ THIRUVANANTHAPURAM ജില്ലയിലെ കഴക്കൂട്ടം നിയോജക മണ്ഡലത്തിലെയും ഒക്കെ തന്നെ ജനങ്ങളുടെ ഇടയിലാണ് അദ്ദേഹം കൂടുതൽ ഇടപെട്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ആ മണ്ഡലത്തിന്റെ വിജയസാധ്യത വളരെ കൂടിയിരിക്കുകയാണ്. അതിനൊരു ആത്മവിശ്വാസം പകരുക എന്നുള്ള ലക്ഷ്യത്തിൽ കൂടി തന്നെയാണ് ഞങ്ങൾ ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ പെട്ട കാട്ടാക്കടയിൽ പരിപാടി വെച്ചിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം നിരവധി തവണ നരേന്ദ്രമോദി KERALA ത്തിലെത്തി. ആദ്യം തൃശ്ശൂരിലേക്ക്, തൃശ്ശൂരിലെ വനിതാ സംഗമ വേദിയിലേക്കായിരുന്നു ആദ്യം നരേന്ദ്രമോദി എത്തുന്നത്. അവിടെ വെച്ച് കാര്യമായ ഒരു രാഷ്ട്രീയ പ്രസംഗം അദ്ദേഹം കാഴ്ചവെക്കുന്നു. സ്ത്രീകളെ ചേർത്ത് നിർത്തിക്കൊണ്ടാണ് BJP ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുവാൻ പോകുന്നത് എന്ന തരത്തിലേക്കായിരുന്നു അദ്ദേഹത്തിന്റെ പ്രചരണം. എന്തിനേറെ, മൂന്നാം തവണയും മോദി സർക്കാർ നാനൂറിലധികം സീറ്റുകൾ ഇക്കുറി BJP നേടും, ഇത് മോദിയുടെ ഗ്യാരണ്ടി എന്ന വലിയ മുദ്രാവാക്യം ഇന്ത്യയിലെ BJP യുടെ തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യമായി മാറിയ മോദിയുടെ ഗ്യാരണ്ടി വരെ ഉത്ഭവിച്ചത് KERALA ത്തിൽ നിന്നായിരുന്നു. പിന്നീട് എറണാകുളത്തും THIRUVANANTHAPURAM ത്തും അങ്ങനെ നിരവധി തവണയാണ് അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാലോടുകൂടി KERALA ത്തിലേക്ക് എത്തിയത്. അതിൽ ആറാം തവണയാണ് THIRUVANANTHAPURAM ത്തെ കാട്ടാക്കടയിലെ ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിലേക്ക് എത്തുന്നത്. എന്താണ് ഇക്കുറി വരുന്നതിന്റെ പ്രധാന ഉദ്ദേശം? വരുന്നത് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിന്റെ കീഴിലുള്ള ഒരു നിയോജക മണ്ഡലത്തിലേക്കാണെങ്കിൽ പോലും ഉദ്ദേശം മറ്റൊന്നാണ്. THIRUVANANTHAPURAM ജില്ലയിൽ ആറ്റിങ്ങലിലും THIRUVANANTHAPURAM ത്തുമായി മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ രണ്ടും BJP യെ സംബന്ധിച്ച് വളരെ പ്രാധാന്യത്തോടുകൂടി കാണുന്ന സ്ഥാനാർത്ഥികളാണ്. ഇരുവരും കേന്ദ്രമന്ത്രിമാരായിരുന്നു. ഒപ്പം ഇരുവരും മത്സരിക്കുന്ന ലോക്സഭാ മണ്ഡലങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. BJP രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നതിന് തൊട്ടു മുമ്പായി ആറ് ലോക്സഭാ മണ്ഡലങ്ങളെ എ പ്ലസ് മണ്ഡലങ്ങളായി കരുതിയിരുന്നു. അതിൽ THIRUVANANTHAPURAM ത്തെ രണ്ട് മണ്ഡലങ്ങളും എ പ്ലസ് മണ്ഡലങ്ങൾ തന്നെയായിരുന്നു. THIRUVANANTHAPURAM ത്ത് ആരായിരിക്കണം സ്ഥാനാർത്ഥി എന്ന കാര്യത്തിലായിരുന്നു BJP ക്ക് വലിയ ആശയക്കുഴപ്പമുണ്ടായിരുന്നത്. KERALA ഗവർണറായ ആരിഫ് മുഹമ്മദ് ഖാൻ മുതൽ നിർമ്മല സീതാരാമനും ശോഭനയും ഏറ്റവും ഒടുവിൽ നരേന്ദ്രമോദിയുടെ വരെ പേരുകൾ മുഴങ്ങിക്കേട്ട ലോക്സഭാ മണ്ഡലമായിരുന്നു THIRUVANANTHAPURAM ലോക്സഭാ മണ്ഡലം. എന്നിരുന്നാലും BJP മുൻപോട്ട് വെച്ചത് RAJEEV CHANDRASEKHAR എന്ന BJP യുടെ കേന്ദ്രമന്ത്രിയായിരുന്നു. എന്തുകൊണ്ട് RAJEEV CHANDRASEKHAR എന്ന ചോദ്യം പിന്നീട് ഉയർന്നു. SHASHI THAROOR എന്ന വിശ്വപൗരന്റെ പ്രഭയ്ക്കു മുൻപിൽ ഏറ്റുമുട്ടുവാൻ സാധിക്കുന്ന ഒരു സ്ഥാനാർത്ഥി BJP യുടെ പക്കലുണ്ടെങ്കിൽ അത് RAJEEV CHANDRASEKHAR ആയിരുന്നു. വിദ്യാഭ്യാസം കൊണ്ട്, എലൈറ്റ് ക്ലാസുകളുടെ ഇടയിൽ സ്വീകാര്യത കൊണ്ട് എല്ലാം ശശി തരൂരിനോട് ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന സ്ഥാനാർത്ഥി RAJEEV CHANDRASEKHAR. അങ്ങനെ രാജീവ് ചന്ദ്രശേഖരന്റെ പേരിലേക്ക് എത്തിപ്പെടുന്നു. ഇനി ആറ്റിങ്ങലിലേക്ക് വരുമ്പോൾ ആറ്റിങ്ങൽ എന്നത് ശോഭാ സുരേന്ദ്രൻ മികച്ച പ്രകടനം കാഴ്ചവെച്ച ലോക്സഭാ മണ്ഡലം തന്നെയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CONGRESS ഇന്റെ സ്ഥാനാർത്ഥിയായ അടൂർ പ്രകാശ് മൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് വോട്ടുകൾ നേടി മുപ്പത്തിയെട്ട് ദശാംശം മൂന്ന് നാല് ശതമാനം വോട്ടുകൾ കരസ്ഥമാക്കിയപ്പോൾ അവിടെ അടൂർ പ്രകാശിന് വർദ്ധിപ്പിക്കുവാൻ സാധിച്ചത് പൂജ്യം ദശാംശം ഏഴ് അഞ്ച് ശതമാനം വോട്ടുകൾ മാത്രമാണ്. ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായ CPIM സ്ഥാനാർത്ഥിയായ ഡോക്ടർ അനിരുദ്ധൻ സമ്പത്ത് എന്ന എ സമ്പത്ത് എന്ന് നേടിയത് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടുകളായിരുന്നു. മുപ്പത്തിനാല് ദശാംശം അഞ്ച് പൂജ്യം ശതമാനം വോട്ടുകളാണ് അന്ന് നേടിയത്. പക്ഷേ ഇടതുപക്ഷത്തിന് നഷ്ടമായത് പതിനൊന്ന് ദശാംശം ഒന്ന് എട്ട് ശതമാനം വോട്ടുകളായിരുന്നു. ആ സ്ഥാനത്ത് ഏറ്റവും മികച്ച നേട്ടം കൈവരിച്ചത് അത് ശോഭാ സുരേന്ദ്രൻ തന്നെയായിരുന്നു. BJP യുടെ സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രൻ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി എൺപത്തി ഒന്ന് വോട്ടുകളായിരുന്നു. ഇരുപത്തിനാല് ദശാംശം ഒൻപത് ഏഴ് ശതമാനം വോട്ടുകൾ കരസ്ഥമാക്കി. പതിനാല് ദശാംശം നാല് മൂന്ന് ശതമാനം വോട്ടുകളുടെ വർധനവാണ് ശോഭാ സുരേന്ദ്രന് ആറ്റിങ്ങൽ നിന്ന് നേടുവാൻ സാധിച്ചത്. അതായത് BJP ക്ക് കൃത്യമായ വളർച്ചയുള്ള ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശനത്തിന് എത്തുന്നതോടുകൂടി വലിയൊരു മാറ്റം ഉണ്ടാക്കുവാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് BJP പ്രവർത്തകരും BJP നേതാക്കന്മാരും ഉള്ളത്. പ്രവർത്തകർക്കും സ്ഥാനാർത്ഥിക്കുമൊക്കെ ആവേശവും ആത്മവിശ്വാസവും നൽകുക എന്ന ഉദ്ദേശ ലക്ഷ്യം തന്നെയാണ് നരേന്ദ്രമോദിയുടെ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലേക്കുള്ള വരവ്. കൂടാതെ തൊട്ടടുത്ത ലോക്സഭാ മണ്ഡലമായ THIRUVANANTHAPURAM ത്തും കേന്ദ്രമന്ത്രിയായ രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുമ്പോൾ വിജയസാധ്യത ഏറെയുണ്ട് എന്ന BJP കരുതുന്ന THIRUVANANTHAPURAM ലോക്സഭാ മണ്ഡലത്തിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കുവാനും രാജീവ് ചന്ദ്രശേഖരനെ വിജയിപ്പിക്കുവാനും വേണ്ടിയുള്ള തന്ത്രപരമായ നീക്കത്തിന്റെ ഭാഗം കൂടിയായാണ് തെരഞ്ഞെടുപ്പിന് ഏതാനും ആഴ്ചകൾ കൂടി മാത്രം ബാക്കി നിൽക്കുന്ന സാഹചര്യത്തിൽ നരേന്ദ്രമോദിയുടെ ഈ വരവ്. THIRUVANANTHAPURAM വും BJP യെ സംബന്ധിച്ച് വലിയ ആത്മവിശ്വാസം ഉള്ള ഒരു ലോക്സഭാ മണ്ഡലം തന്നെയാണ്. ഇടതുപക്ഷവും UDF ഉം ഒക്കെ മാറി മാറി ഭരിച്ച THIRUVANANTHAPURAM ത്ത് കഴിഞ്ഞ രണ്ടായിരത്തി ഒൻപത് മുതൽ അടുപ്പിച്ച് മൂന്ന് തവണയായി എം പി ആയി നിൽക്കുന്നത് ശശി തരൂരാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലും CONGRESS ഇന്റെ സ്ഥാനാർത്ഥിയായി THIRUVANANTHAPURAM ത്ത് നിന്ന് മത്സരിക്കുവാൻ പോകുന്നതും ശശി തരൂരാണ്. ആ ശശി തരൂരിനെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കുമ്മനം രാജശേഖരൻ കാര്യമായ രീതിയിലൊക്കെ മലർത്തിയടിക്കുവാൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ പോലും നേമത്ത് മാത്രമാണ് കുമ്മനം രാജശേഖരന് ഒന്നാമതെത്തുവാൻ സാധിച്ചത്. ശേഷിക്കുന്ന ആറ് നിയോജക മണ്ഡലങ്ങളിലും ശശി തരൂരായിരുന്നു ഒന്നാമത്. രാജീവ് ചന്ദ്രശേഖരൻ എന്ന ഒത്ത എതിരാളിയെ THIRUVANANTHAPURAM ത്ത് ഇറക്കുന്നതോടുകൂടി ഒപ്പം മോദിയുടെ ഗ്യാരണ്ടിയും വിജയിച്ചു വരുന്ന ആൾ കേന്ദ്രമന്ത്രി ആയിരിക്കുമെന്ന ഉറപ്പുകൂടി നൽകുമ്പോൾ രാജീവ് ചന്ദ്രശേഖരോ അല്ലെങ്കിൽ വി മുരളീധരനോ വിജയിച്ചു വരുവാനുള്ള സാധ്യതയുണ്ട് എന്ന വിശ്വാസം നരേന്ദ്രമോദിക്കുണ്ടാകാം. അതുകൊണ്ട് തന്നെയാകണം തെരഞ്ഞെടുപ്പിന് ശേഷിക്കുന്ന ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ള സമയത്ത് KERALA ത്തിലേക്ക് ഒരു വരവ് കൂടി നരേന്ദ്രമോദി വരുന്നത്. താൻ അക്കമിട്ട് പറഞ്ഞു പോയിരുന്ന കാര്യങ്ങളെല്ലാം ഒന്നുകൂടി പറയുവാനും താൻ വന്നുപോയതിനു ശേഷമുള്ള KERALA ത്തിലെ രാഷ്ട്രീയ സംഭവ വികാസങ്ങളും ഒരിക്കൽ കൂടി ജനങ്ങളിലേക്ക് എത്തിക്കുക, അതുകൂടി വോട്ടാക്കി മാറ്റുക എന്ന തന്ത്രപരമായ രാഷ്ട്രീയ നീക്കം കൂടി നരേന്ദ്രമോദിയുടെ ഈ വരവിന്റെ പിന്നിൽ ഉണ്ടായിരിക്കാം. എന്തായാലും തികഞ്ഞ ആത്മവിശ്വാസത്തിൽ നിലനിൽക്കുന്ന ആറ്റിങ്ങലിലെയും THIRUVANANTHAPURAM ത്തെയും സ്ഥാനാർത്ഥികളെ വിജയത്തിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യം പ്രധാനമായി നിൽക്കുമ്പോൾ കൂടി തന്റെ ഗ്യാരണ്ടിയും ജനങ്ങൾക്ക് മോദി സർക്കാരിനോടുള്ള ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കുക, കൂട്ടുക എന്ന ഉദ്ദേശ ലക്ഷ്യമാണ് ഏറ്റവും പ്രാധാന്യത്തോടു കൂടിയുള്ളത്. രണ്ട് കേന്ദ്രമന്ത്രിമാർ മത്സരിക്കുന്ന THIRUVANANTHAPURAM ജില്ലയിലെ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലും കാര്യമായ വിജയം കൈവരിക്കുവാൻ സാധിക്കും എന്ന ഉദ്ദേശം തന്നെയാണ് നരേന്ദ്രമോദിയുടെ ഈ വരവിന് പിന്നിലെ കാരണം. എന്തായാലും കാത്തിരിക്കാം, എന്താണ് മോദിയുടെ വരവിലൂടെ THIRUVANANTHAPURAM ത്തും ആറ്റിങ്ങലിലും സംഭവിക്കുവാൻ പോകുന്നതെന്ന്, എന്തത്ഭുതമാണ് മോദി ഇക്കുറി THIRUVANANTHAPURAM ത്ത് നടത്തുവാൻ പോകുന്നതെന്ന്.